കവിത ശതവർണങ്ങൾ. രചന: മാലതി കെ.സി. ശബ്ദമിശ്രണം: മനോജ് കെ. ഗോവിന്ദ്, കണ്ണൂർ സംഗീതക്കൂട്ടായ്മ. ആലാപനം: രമ പയ്യന്നൂർ. ശതവർണങ്ങൾ.
SATHAVARNANGAL ഞങ്ങൾ മുന്നേറുന്നു, ശതസഹസ്രങ്ങൾ തൻ അനുഗ്രഹാശീസുമായി. ശതവർണ സ്വപ്നങ്ങളാൽ നെയ്തൊരേ ക്ഷേത്രത്തിൽ പൂജാരിണിയായി മാറാൻ. തൊടിക്കളത്തിൻ്റെ തൊടിയിൽ ഒരരുമയാം സർക്കാർ വിദ്യാലയം. നന്മകൾ മാത്രം വിളമ്പിടുമെന്നും അമ്മയാം സ്നേഹവിദ്യാലയം. കൊടുങ്കാറ്റിലുലയാത്ത വർണ്ണക്കപ്പൽ പ്രിയ നാടിന് സമർപ്പിക്കാൻ ഇനി ഏതാനും നാളുകൾ മാത്രം. പോകുവാനേറെ കടമ്പയുണ്ട്, കടക്കുവാനായിരം കാതമുണ്ട്. നാടിൻ്റെ നന്മകൾ വാർത്തെടുക്കാൻ നീണാൾ വിളങ്ങട്ടെ എൻ പ്രിയ ശാശ്വത വിദ്യാലയമേ. ലോകം മുഴുവൻ പ്രാർത്ഥന മാത്രം നിൻ ശതപ്പിറവിക്ക് ആശംസകൾ, ശതപ്പിറവിക്ക് ആശംസകൾ.